അപ്പം നമ്മളിന്നൊരു യാത്ര പോവാണ്. അപ്പം നമ്മൾ ബസ്സിന് വന്നിറങ്ങിയിട്ടാണ് ഓട്ടോയ്ക്ക് പോകുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളൊരു അമ്പലത്തിലോട്ടാണ് പോയത്. അതൊരു വിശേഷം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നമുക്ക് അവിടം വരെ വിചാരിച്ചു. അപ്പോൾ അത് കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയത്തില്ല ആനയൊക്കെ. അപ്പോൾ നമ്മൾ കണ്ട് അവിടെ എല്ലാം തൊഴുതേച്ച് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. കണ്ട് തൊഴുത് തിരിച്ചിറങ്ങി. എന്നിട്ട് നമ്മൾ വീട്ടിലോട്ടിങ്ങ് പോരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തേനുള്ള കറികളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ട് നമ്മൾ sambar വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ വിറകടുപ്പിലാണ് സാമ്പാറൊക്കെ വെക്കുന്നത്. അപ്പോൾ കണ്ട് തീയൊക്കെ പിടിപ്പിക്കുവാണ്. നമുക്ക് വിറക് മഴക്കാലമായ കുറച്ചേ ഉള്ളൂ വിറക്. വിറകൊക്കെ കീറി വെച്ചതൊക്കെ തീരാറായി. അപ്പം കുറച്ചുണ്ട്. അപ്പം നമ്മളത് വെച്ച് ഗ്യാസുണ്ട്. എന്നാലും നമ്മൾ സാമ്പാറും ഒക്കെ കുക്കർ നമുക്കില്ലാത്തതുകൊണ്ട് സാമ്പാറും അതും ഇതൊക്കെ നമ്മളിങ്ങനെ വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ കണ്ട തീയൊക്കെ പിടിപ്പിച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ എന്തുവാ അമ്പലത്തിൽ പോയപ്പം അത് കാണാനൊക്കെ നല്ല രസമായിരുന്നു. മുഴുവൻ വീഡിയോ അവിടെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. കാണിക്കണമെന്നുണ്ടായിരുന്നെല്ലാം, പക്ഷെ പറ്റത്തില്ല വീഡിയോ എടുക്കാൻ. രണ്ട് ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തുമരയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. മഴയായതുകൊണ്ട് പെട്ടെന്നൊന്നും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെന്നത്. തിരിച്ച് അമ്പലത്തിൽ കയറി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ചെന്നത്. നമുക്കൊന്നും കാണാനും പറ്റില്ല. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തൊഴുതിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങ് പോന്നു. അപ്പോൾ നമ്മുടെ തുമരയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ബാക്കി കഷ്ണമൊക്കെ അരിഞ്ഞത് നമ്മൾ വെള്ളരിക്കയാണ് സാമ്പാറിനകത്തിടുന്നത്. വെള്ളരിക്കായും ഒരു കിഴങ്ങും പിന്നെ വെണ്ടയ്ക്ക, ഇത് മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടാണ് നമ്മൾ ഒരു ചെറിയ sambar വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയും വെളിയിൽ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിക്കാം. എന്നാ മഴയാണ്. ഈ വീഡിയോ കാണുന്ന ആരുടെയും അവിടെയൊക്കെ മഴ ഇതുപോലെ തന്നെ നിൽക്കുവാണോ അതോ തോർച്ചയുണ്ടായിരുന്നോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം നമ്മൾ കഷ്ണമെല്ലാം ഇട്ട് ഒടുവിലാണ്ട് നമ്മൾ തക്കാളിക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും ഇട്ടു. അപ്പോൾ നമുക്കൊന്ന് അടച്ചിടാം അത് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ എന്താണ്ട് sambar ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് sambar പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സാമ്പാറാണ്, എല്ലാവരുടെ അവിടെ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല വെക്കുന്നത്. അപ്പം നമുക്ക് sambar പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വെളിയിൽ പോയപ്പം നമ്മളൊരു ഉപ്പിൻ്റെ ഭരണി മേടിച്ചായിരുന്നു. അതിൻ്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ചെറുതാണ് നമ്മുടെ വീട്ടിൽ നേരത്തെ ഇരുന്നത്. അപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി താഴെ വീണ്. ഇതും പൊട്ടുന്ന സൈസ് തന്നെയാണ്.
നല്ല ഡിസൈനൊക്കെയുള്ള പാത്രങ്ങളാണ്. 80 രൂപയാണിതിന്. നമ്മൾ കഴിഞ്ഞ ദിവസം പരുമല പോയപ്പോൾ മേടിച്ചതാണ്, 80 രൂപ. ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ചോറിനൊരു മുട്ടയും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ബാ, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ വിളമ്പി സാമ്പാറൊക്കെ ഒഴിച്ച് മുട്ടയൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. പിന്നെ നമ്മൾ രണ്ട് കൂർക്ക മെഴുക്ക് പുരട്ടി വെച്ചായിരുന്നു, അതും കൂടെ നമുക്കെടുക്കാം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.